കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ ആഭരണങ്ങൾ വാങ്ങാനും ആളുകൾ മടിക്കുകയാണ്. എന്നാൽ പുതിയ ട്രെൻഡ് സജീവമായതോടെ ജ്വല്ലറികളിൽ തിരക്കാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടമാണുണ്ടായത്. ഏകദേശം 70 ശതമാനത്തോളമുള്ള വർധനവ്. ഈ വർഷം തുടങ്ങിയപ്പോഴും സ്വർണത്തിന് കാര്യമായ വീഴ്ചകളില്ലെന്ന് മാത്രമല്ല, കുത്തനെ കുതിക്കുന്നതാണ് കണ്ടതും. ജനുവരിയുടെ തുടക്കത്തിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായി സ്വർണം പവന് 1 ലക്ഷമെന്ന റെക്കോർഡും തൊട്ടു. സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ ആഭരണങ്ങൾ വാങ്ങാൻ ആളുകൾ മടിക്കുകയാണെന്നാണ് ജ്വല്ലറിക്കാരും പറയുന്നത്. കഴിഞ്ഞ വർഷം മുതൽ തന്നെ വലിയ വിഭാഗം സ്വർണ്ണപ്രേമികളും ആഭരണം വാങ്ങുന്നത് കാര്യമായി തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്. പലർക്കും നിക്ഷേപ താൽപ്പര്യമുള്ളതിനാൽ സ്വർണ്ണക്കട്ടിയുടെയും നാണയങ്ങളുടെയും രൂപത്തിലാണ് സ്വർണം വാങ്ങിവെക്കുന്നത്. ഇനി ആഭരണങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ പഴയ ആഭരണങ്ങൾ നൽകി പുതിയത് വാങ്ങാനാണ് ആളുകൾ ശ്രമിക്കുന്നതെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്നത് വിൽപ്പനയുടെ അളവിനെയും വാങ്ങാനുള്ള ശേഷിയെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. സ്വർണ്ണാഭരണ വിൽപ്പനയുടെ ഏകദേശം 40 ശതമാനവും പഴയ ആഭരണങ്ങൾ വിറ്റ് പുതിയത് വാങ്ങുന്നതാണ്. വിവാഹ സീസൺ കൂടിയാണിപ്പോൾ. എന്നാൽ പുതിയ സ്വർണം വാങ്ങുന്നത് നടുവൊടിക്കും എന്നതുകൊണ്ട് തന്നെ കയ്യിലുള്ള പഴയ സ്വർണം മാറ്റി വാങ്ങാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ചില ഉപഭോക്താക്കളും പറയുന്നത്. എത്രയൊക്കെ നുള്ളിപ്പെറുക്കി കൊടുത്താലും വളരെ കുറഞ്ഞ മൂല്യത്തിനുള്ള സ്വർണമേ ലഭിക്കുന്നുള്ളൂ എന്നതും സങ്കടപ്പെടുത്തുന്നുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം, പഴയ ആഭരണങ്ങൾ വിൽക്കുന്ന ട്രെൻഡ് സജീവമായതോടെ ജ്വല്ലറികളിലും ഉപഭോക്താക്കൾക്ക് ആകർഷകമായ വാഗ്ദാനങ്ങളാണ് നൽകുന്നത്. പഴയ 22, 24 ക്യാരറ്റ് സ്വർണം മാറ്റി വാങ്ങുമ്പോൾ വിലയിലും തൂക്കത്തിലും കിഴിവും ഈടാക്കില്ല. 916 ഹോൾമാർക്ക് വിഭാഗത്തിൽപ്പെട്ട ആഭരണങ്ങൾക്ക് ഒരു കിഴിവും ഉണ്ടാകില്ല. ഹോൾമാർക്ക് ഇല്ലാത്ത സ്വർണമാണെങ്കിൽ അതിന്റെ പരിശുദ്ധി കൃത്യമായി പരിശോധിച്ച ശേഷം പണിക്കൂലിയില്ലാതെ മാറ്റിവാങ്ങാൻ ഉപഭോക്താക്കളെ അനുവദിക്കുക എന്നൊക്കെയുള്ളതാണ് ഓഫറുകളും. എന്തായാലും സ്വർണം മാറ്റി വാങ്ങാനുള്ള തിടുക്കത്തിലാണ് ഉപഭോക്താക്കളിപ്പോൾ. എന്നാൽ സ്വർണ്ണവിലയിലെ ഈ ചാഞ്ചാട്ടം തുടരുന്നതുകൊണ്ട് എപ്പോൾ ചെയ്യണമെന്നുള്ളൊരു സംശയം അത് ഏവർക്കുമുണ്ട്. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.